കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം. ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം എന്ന് ഉത്തരം പറഞ്ഞു. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്തയാണ് ഇന്ന് പകൽ ഈ പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. ശ്രദ്ധിച്ചേ, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു കർത്താവിൻ്റെ ആദ്യത്തെ ശുശ്രൂഷയുടെ ആദ്യഘട്ടത്തിൽ, പരസ്യ ശുശ്രൂഷയുടെ ആരംഭഘട്ടത്തിൽ ശീമോൻ പത്രോസിനെ കർത്താവിങ്കിലേക്ക് അടുപ്പിക്കുന്ന ഒരു വലിയ ദൈവിക പ്രവൃത്തിയാണ് നമുക്കിവിടെ കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. ഗന്നസരത്ത് തടാകത്തിൻ്റെ കരയിൽ യേശു കർത്താവ് പുരുഷാരത്തോട് വചനം കേൾക്കേണ്ടതിന് തിക്കിക്കൊണ്ടിരുന്നു. ആ സമയത്താണ് രണ്ട് പടകുകൾ കരയ്ക്ക് അടുത്ത് നിൽക്കുന്നത് യേശു കണ്ടു. അതിൽ ഒരു പടകിലേക്ക്, അതായത് ശീമോനുള്ള പടകിലേക്ക് യേശു കർത്താവ് കയറുവാൻ തക്കവണ്ണം ഇടവന്നു. അവരോട് സുവിശേഷം, കർത്താവിൻ്റെ വചനത്തെ യേശു കർത്താവ് പറഞ്ഞു. പറഞ്ഞ അനന്തരമായിട്ട് ശീമോനോട് പറയുകയാണ്, ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവീനെന്ന് പറഞ്ഞു. ശ്രദ്ധിക്കണമേ, ആ പറഞ്ഞതിൻ്റെ മറുപടിയായിട്ട് പത്രോസ് പറഞ്ഞൊരു വാചകം നമ്മൾ ശ്രദ്ധിക്കണം. അലസ്തോത്രം, കഴിഞ്ഞ രാത്രി മുഴുവനും ഞങ്ങൾ അധ്വാനിച്ചു, എന്നാൽ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. എന്തോ അതിൻ്റെ അർത്ഥം? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, കർത്താവില്ലാത്ത ഇല്ലെങ്കിൽ കർത്താവിൻ്റെ നിയോഗമില്ലാതെ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നിഷ്ഫലമാണ്. നമുക്ക് പലതും ശരിയെന്ന് തോന്നുമെങ്കിൽ പോലും നമ്മുടെയൊക്കെ ആൾക്കാരുടെ ഒരു, അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്, നമ്മൾ ചെയ്യുന്ന കാര്യത്തിനകത്ത് നമ്മൾ തന്നെ ഒരു ന്യായം എന്ത് ചെയ്യും, കണ്ടെത്തും അല്ലേ? അത് ശരിയാണ്, കുഴപ്പമൊന്നുമില്ല. അതിനൊരു പക്ഷേ ദൈവാലോചനയും ദൈവഹിതവും ഒന്നും ആരായണമെന്നില്ല. ഒരു സ്വന്തം മനസാക്ഷിക്കകത്ത് ശരിയെന്ന് തോന്നുന്നു നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ നമുക്ക് തോന്നുന്നതെല്ലാം ദൈവസന്നിധി ശരിയല്ല, ദൈവസന്നിധി നീതിയുമല്ല. അപ്പം ഇവിടെയും പത്രോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ നീതി അനുസരിച്ച്, ഞങ്ങളുടെ അധ്വാനം അനുസരിച്ച് മാക്സിമം ഞങ്ങൾ ചെയ്തിരിക്കുകയാണ്, പക്ഷേ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല, ഞങ്ങളുടെ പ്രയത്നങ്ങളെല്ലാം നിഷ്ഫലമാണ്, ഞങ്ങളുടെ പ്രവർത്തികളെല്ലാം റിസൾട്ട് ഇല്ലാതെ പോയി എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. എന്നാൽ പത്രോസ് അടുത്ത് പറഞ്ഞൊരു വാചകം ശ്രദ്ധിക്കപ്പെടണം, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, എന്തൊക്കെ നമ്മൾ ചെയ്താലും, എന്തൊക്കെ നമ്മൾ സ്തോത്ര പ്രവർത്തികൾ അനുഷ്ഠിച്ചാലും ദൈവശബ്ദത്തിന് വിധേയപ്പെടാതെ, ദൈവത്തിൻ്റെ ഹിതത്തിന് വിധേയപ്പെടാതെ ചെയ്യുന്നതെല്ലാം നിഷ്ഫലമാണ്. എന്നാൽ ദൈവം നിന്നോട് പറയുകയാണ്, അത് നീ ചെയ്യുക എന്ന് പറഞ്ഞാൽ ശൂന്യതയുടെ നടുവിലും അതിനെ നിറയ്ക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. സ്തോത്രം. അതുകൊണ്ട് ദൈവശബ്ദത്തിന് വിധേയപ്പെട്ടുകൊണ്ട്, ദൈവഹിതത്തിന് വിധേയപ്പെട്ടുകൊണ്ട് അല്ല, പത്രോസ് വലയിറക്കിയപ്പോൾ അന്ന് വരെ കാണാത്തൊരു പെരുത്ത മീൻകൂട്ടം അതിനകത്ത് വെളിപ്പെട്ട് വരുവാൻ തക്കവണ്ണം ഇടവന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. ദൈവഹിതത്തിന്, ദൈവശബ്ദത്തിന്, ദൈവത്തിന്റെ വാക്കിന് വിധേയപ്പെട്ട പത്രോസിന്റെ പടകിനെ നിറച്ച ദൈവം ഇന്ന് പ്രഭാതത്തിൽ നിന്റെയും പടകിനെ നിറയ്ക്കുവാൻ തക്കവണ്ണം ശക്തനാണ്. ദൈവഹിതത്തിനായി, ദൈവശബ്ദത്തിനായിട്ട് വിധേയപ്പെടുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. ഈ സന്ദേശം അനേകായിരങ്ങൾക്ക് പ്രയോജനമാകുവാൻ സ്വർഗമിടവരുത്തും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.